പാലാ നഗരസഭാ കൗൺസിലറുടെ ഇയർപോഡ് നഷ്ടപ്പെട്ട സംഭവം വഴിത്തിരിവിൽ. ബിനു പുളിക്കക്കണ്ടമാണ് ഇയർപോഡ് തട്ടിയെടുത്തതെന്ന് ലൊക്കേഷൻ ഹിസ്റ്ററിയിലൂടെ വ്യക്തമായതായി ജോസ് ചീരാങ്കുഴി കൗൺസിലിനെ അറിയിച്ചു. എന്നാൽ ഇയർപോഡ് നഷ്ടപ്പെട്ട സംഭവത്തിൽ പോലീസ് അന്വേഷണം വേണമെന്നും വ്യക്തിഹത്യ നടത്താനുള്ള ഗൂഢാലോചനയ്ക്കെതിരെ മാനനഷ്ടക്കേസ് നൽകുമെന്നും ബിനു പുളിക്കക്കണ്ടം പ്രതികരിച്ചു.
പാലാ നഗരസഭയിലെ കേരള കോൺഗ്രസ് കൗൺസിലർ ജോസ് ചീരാങ്കുഴിയുടെ ആപ്പിൾ ഇയർപോഡ് കൗൺസിൽ ഹാളിൽ വെച്ച് നഷ്ടപ്പെട്ട സംഭവം വലിയ വിവാദമായി കത്തിപ്പടരുകയാണ്. ജനുവരി പതിനെട്ടിന് നടന്ന അടിയന്തര കൗൺസിലിൽ കൗൺസിലർ ജോസ് ചീരാങ്കുഴി തന്റെ ആപ്പിൾ ഇയർപോഡ് കാണാതായ വിവരം കാണിച്ച് നഗരസഭാ ചെയർപേഴ്സണ് കത്ത് നൽകിയിരുന്നു. രണ്ട് ദിവസം മുൻപ് നടന്ന കൗൺസിൽ യോഗത്തിൽ ഇയർപോഡ് മോഷണത്തിൽ പങ്കില്ലെന്ന് കാണിച്ച് യു ഡി എഫ് അംഗങ്ങളും ആക്ടിംഗ് ചെയർമാനായിരുന്ന സാവിയോ കാവുകാട്ടിന് കത്ത് നൽകിയിരുന്നു. ബുധനാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിൽ ഇയർപോഡ് എടുത്തത് ആരാണെന്ന് വ്യക്തമാക്കണമെന്ന ആവശ്യം ശക്തമായതോടെ സി പി എം കൗൺസിലർ ബിനു പുളിക്കക്കണ്ടമാണ് സംഭവത്തിന് പിന്നിലെന്ന് ജോസ് ചീരാങ്കുഴി വ്യക്തമാക്കുകയായിരുന്നു. എയർപോഡിൽ നിന്നുള്ള വിവരങ്ങളനുസരിച്ചാണ് ബിനു പുളിക്കക്കണ്ടത്തിന് നേരെ വിരൽ ചൂണ്ടുന്നതെന്നും ജോസ് ചീരാങ്കുഴി പറഞ്ഞു.
അതെ അതെ ഇന്നത്തെ കൗൺസിലിൽ ബിനു പുളിക്കക്കണ്ടം ചെയർപേഴ്സൺ ഒരു കത്ത് കൊടുത്തായിരുന്നു. മുഴുവൻ നുണ പറഞ്ഞുകൊണ്ട് തന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൗൺസിലർമാരെല്ലാം ഒന്നടങ്കം എന്നോട് ഇത് ആരാണെന്നുള്ളത് വെളിപ്പെടുത്തണമെന്ന് നിർബന്ധം പറഞ്ഞ കാരണമാണ് ഞാൻ ഇന്ന് വെളിപ്പെടുത്തിയത്. അവർക്ക് കുറച്ച് ദിവസവും കൂടെ ശരിക്കും പറഞ്ഞാൽ ഇത് എനിക്ക് തിരിച്ചു തരാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആ അവസരമാണ് അവർ കളഞ്ഞു കുളിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ എൻ്റെ കയ്യിലുണ്ട്. പുള്ളിയുടെ വീട് കാണിക്കുന്ന വീടിൻ്റെ അകത്തിരിക്കുന്ന ലൊക്കേഷൻ തന്നെ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. ഇതാണ് ആ ലൊക്കേഷൻ.
കൗൺസിൽ യോഗത്തിൽ എയർപോഡ് മോഷണം പോയ സംഭവത്തിൽ പോലീസിൽ പരാതി നൽകണമെന്നാവശ്യപ്പെട്ട് ബിനു പുളിക്കക്കണ്ടം ചെയർമാൻ സ്ഥാനം വഹിക്കുന്ന ലീന സണ്ണിക്ക് കത്ത് നൽകി. ഇതേ തുടർന്ന് കൗൺസിലിലുണ്ടായ വാഗ്വാദങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിലാണ് ജോസ് ചീരാങ്കുഴി തനിക്ക് ലഭിച്ച വിവരമനുസരിച്ച് ബിനു പുളിക്കക്കണ്ടത്തിന്റെ കൈവശമാണ് എയർപോഡ് ഉള്ളതെന്ന് കരുതുന്നതായി പ്രസ്താവിച്ചത്. ലൊക്കേഷനിൽ പുളിക്കക്കണ്ടത്തിന്റെ വീടും തിരുവനന്തപുരം യാത്രയുമെല്ലാം വ്യക്തമായതായും ജോസ് ചീരാങ്കുഴി പറഞ്ഞു. മുപ്പതിനായിരം രൂപയിലധികം വിലയുള്ള എയർപോഡ് കഴിഞ്ഞ ഒക്ടോബറിലാണ് മോഷണം പോയത്. തനിക്കെതിരായ ആരോപണം ഗൂഢാലോചനയെന്ന് കുറ്റപ്പെടുത്തിയ ബിനു പുളിക്കക്കണ്ടം സംഭവത്തിൽ പോലീസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണം ആവശ്യപ്പെട്ട് നഗരസഭ ആക്ടിംഗ് ചെയർമാന് ബിനു പുളിക്കക്കണ്ടം കത്ത് നൽകിയിട്ടുമുണ്ട്. തനിക്കെതിരായ ഗൂഢാലോചനയിൽ ജോസ് കെ മാണിക്ക് പങ്കുണ്ടെന്ന് ബിനു ആരോപിച്ചു. ആപ്പിൾ എയർപോഡിന്റെ പ്രത്യേകതകൾ ഉപയോഗിച്ച് തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമം നടന്നതായും കേരള കോൺഗ്രസ് കൗൺസിലർമാർ അടക്കമുള്ള ചിലർ സംഭവത്തിൽ ബന്ധപ്പെട്ടിട്ടുള്ളതായും പുളിക്കക്കണ്ടം പറയുന്നു.
ഞാൻ ഇന്ന് കൗൺസിൽ കൂടിയപ്പോൾ ഒരു കത്ത് ചെയർപേഴ്സണ് നൽകിയിരുന്നു. അത് വായിക്കാൻ പറഞ്ഞു, അത് വായിച്ചു. എന്നാൽ അതിലെൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം കൗൺസിൽ യോഗങ്ങളിലുപരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് തെളിവുകൾ ചോദിച്ച് കൊടുത്ത് തെളിവുകൾ എടുക്കണമെന്നായിരുന്നു. എന്നാൽ അത് തയ്യാറാകാതെ അതിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി ജോസ് ചീരാങ്കുഴിയെ കൊണ്ട് തികച്ചും അപഹാസ്യമായ, ജനം വിശ്വസിക്കാത്ത ഒരു നുണ പറഞ്ഞുകൊണ്ട് കൗൺസിലിൻ്റെ അന്തസ്സത്തെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നടപടിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ഗൂഢനീക്കമാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കൂടെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്നതിനുള്ള പോരാട്ടത്തിന് ഇവിടെ ഇന്ന് തുടക്കമായി.
തനിക്കെതിരെയുള്ള വ്യക്തി ഹത്യാ ശ്രമത്തിനെതിരെ മാനനഷ്ട കേസടക്കമുള്ള നിയമ നടപടികളും സ്വീകരിക്കും. ബിനു പുളിക്കക്കണ്ടത്തിനെതിരായ ആരോപണം ഉന്നയിച്ച ജോസ് ചീരാങ്കുഴിക്കെതിരെ കൗൺസിൽ യോഗത്തിൽ സി പി എം അംഗങ്ങൾ പ്രതിഷേധിച്ചു. പിന്നാലെ കേരള കോൺഗ്രസ് എം കൗൺസിലർമാർ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ബഹളത്തെ തുടർന്ന് നഗരസഭാ കൗൺസിൽ യോഗം നിർത്തിവെച്ചു. ഭരണകക്ഷിയായ എൽ ഡി എഫിലെ C P M, Kerala Congress M അംഗങ്ങൾ തമ്മിലുള്ള അകൽച്ചയും സംഭവം വിവാദമായതിനു പിന്നിലുണ്ട്. ഫെബ്രുവരി മൂന്നിന് പുതിയ ചെയർമാൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നതിനിടെയാണ് വിവാദം കത്തിപ്പടരുന്നത്. Starvision news, Pala.